നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ ഗുണഭോക്താക്കൾക്ക് വലിയ ആശ്വാസം പകരുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളും മറ്റ് വിവിധ പെൻഷൻ സഹായങ്ങളും കൈപ്പറ്റുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിലൊന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പെൻഷൻ തുകയുടെ കൃത്യതയാർന്ന വിതരണമാണ്. സാധാരണയായിട്ട് പെൻഷൻ വിതരണത്തിൽ ഉണ്ടാകാറുള്ള കാലതാമസം ഒഴിവാക്കാൻ സർക്കാർ ഇപ്പോൾ വലിയൊരു തുക മുൻകൂറായി തന്നെ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഏകദേശം 14,500 കോടിയോളം രൂപയാണ് ഇതിനായിട്ട് ഇപ്പോൾ വകയിരുത്തിയിരിക്കുന്നത്. ഇതിലൂടെ ലക്ഷ്യമിടുന്നത് ഓരോ മാസത്തെയും പെൻഷൻ തുക ആ മാസത്തിൻ്റെ അവസാന ആഴ്ചയിൽ തന്നെ, അതായത് 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ തന്നെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ നേരിട്ട് കൈകളിലേക്കോ എത്തിക്കുക എന്നതാണ്. മുൻപ് പലപ്പോഴും പണം ലഭിക്കാൻ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നിരുന്ന അവസ്ഥയ്ക്ക് ഇതോടെ ശാശ്വതമായിട്ടുള്ള പരിഹാരമാകും. പെൻഷൻ മുടങ്ങുന്നത് ജനങ്ങളുടെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കുമെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു സാമ്പത്തിക ക്രമീകരണം ഈ വർഷം ഇപ്പോൾ മുൻകൂട്ടി നടത്തിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാന അറിയിപ്പ് പെൻഷൻ തുകയിൽ വരുത്തിയിട്ടുള്ള വർധനവിനെക്കുറിച്ചാണ്. സാധാരണ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വീതമാണ് ലഭിക്കുക എങ്കിൽ പോലും പ്രത്യേക പരിഗണന അർഹിക്കുന്ന പല വിഭാഗങ്ങൾക്കും സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമായി നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹിക ശാരീരിക അവശതകളൊക്കെ തന്നെ അനുഭവിക്കുന്ന ക്യാൻസർ രോഗികൾ, ക്ഷയരോഗം ബാധിച്ചവർ, അതുപോലെ തന്നെ ലെപ്രസി ബാധിതർ എന്നിവർക്ക് മുൻപ് ലഭിച്ചിരുന്ന പ്രതിമാസ സഹായത്തിൽ 1000 രൂപ കൂടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ മാസം മുതൽ അവർക്ക് 2000 രൂപ വീതം കൈകളിലേക്ക് ലഭ്യമാകും. ജീവിതശൈലി രോഗങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ക്ലേശങ്ങളുമൊക്കെ തന്നെ അനുഭവിക്കുന്നവർക്ക് ഈ അധിക തുക അവരുടെ മരുന്നിനും മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്കും വലിയൊരു കൈത്താങ്ങായിട്ട് മാറും. വിവിധ മേഖലകളിൽ നിന്നും പെൻഷൻ തുക വർദ്ധിപ്പിക്കണമെന്ന നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ചാണ് ഈ മാസം മുതൽ തന്നെ ഈ ആനുകൂല്യം നടപ്പിലാക്കാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ മറ്റൊരു സുപ്രധാന മാറ്റം വന്നിരിക്കുന്നത് അത് ആശ്വാസ കേരളം പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്കാണ്. വിവിധ തരം ഗുരുതര രോഗങ്ങളൊക്കെ തന്നെ മൂലം പൂർണ്ണമായിട്ട് കിടപ്പിലായിട്ടുള്ള വ്യക്തികളെ പരിചരിക്കുന്ന കൂട്ടിരിപ്പുകാർക്കാണ് ഈ ഒരു ധനസഹായം ലഭിക്കുന്നത്. രോഗികളെ മുഴുവൻ സമയം പരിചരിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് മറ്റ് ജോലികൾക്ക് പോകാൻ സാധിക്കാറില്ല എന്നുള്ള വസ്തുത പരിഗണിച്ചാണ് സർക്കാർ ഈ തുക ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മുൻപ് ലഭിച്ചിരുന്ന 600 രൂപ എന്ന തുക ഇപ്പോൾ 400 രൂപ കൂടി വർദ്ധിപ്പിച്ച് പ്രതിമാസം 1000 രൂപയാക്കി നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ കഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഈ സഹായം വലിയൊരു ആശ്വാസമായി. മുഴുവൻ സമയ പരിചരണം ആവശ്യമുള്ള രോഗികളെ നോക്കുന്നവർക്കുള്ള ആദരവും സഹായവുമായിട്ടാണ് സർക്കാർ ഈ ഒരു വർധനവിനെ ഇപ്പോൾ കാണുന്നത്. ഇനി അടുത്തതായിട്ട് ഇത്തരത്തിലുള്ള ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ തന്നെ മുടങ്ങാതിരിക്കാൻ ഗുണഭോക്താക്കൾ ചെയ്യേണ്ട സാങ്കേതികമായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. നിലവിൽ വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിവയൊക്കെ തന്നെ വാങ്ങുന്നവർ തങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള തെളിയിക്കുന്ന ആ ഒരു നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ ഇത്തരം രേഖകൾ നൽകേണ്ടതില്ല എന്ന് സർക്കാർ പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്. 60 വയസ്സിൽ താഴെ പ്രായമുള്ള ഗുണഭോക്താക്കൾ എല്ലാവരും തന്നെ ഈ രേഖ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ നൽകിയില്ലെങ്കിൽ അവരുടെ പെൻഷൻ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ 2026 മാർച്ച് മാസം 31-ാം തീയതി വരെ ഈ രേഖകൾ സമർപ്പിക്കാൻ സർക്കാർ സമയം നീട്ടി നൽകിയിട്ടുണ്ട്. അതിനാൽ ഓൺലൈൻ വഴി തന്നെ അപേക്ഷ നൽകിക്കൊണ്ട് സർട്ടിഫിക്കറ്റ് ലഭ്യമായാലുടൻ തന്നെ അതിൻ്റെ കോപ്പിയും aadhar കാർഡിൻ്റെ പകർപ്പും ചേർത്തുകൊണ്ട് നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രധാന അറിയിപ്പ്, അത് വരുമാന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. പെൻഷൻ വിതരണത്തിലെ അർഹത പരിശോധിക്കുന്നതിനായിട്ട് സർക്കാർ വാർഷിക വരുമാന പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഉള്ളവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കാൻ അർഹത ഉണ്ടായിരിക്കില്ല. ഇതുവരെ ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലാത്തവർ ഉടൻ തന്നെ ഇത് ഹാജരാക്കേണ്ടതുണ്ട്. ഏകദേശം 63 ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ 3 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ ഇനിയും ഈ രേഖ സമർപ്പിക്കാനുണ്ട് എന്നാണ് കണക്കുകളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. 2019 മുതൽ പെൻഷൻ വാങ്ങുന്നവരിൽ പലരും ഈ രേഖ നൽകിയിട്ടില്ല എന്ന് കണ്ടതിനാലാണ് ഇപ്പോൾ കർശന നിർദ്ദേശം വന്നിരിക്കുന്നത്. 2026 ജൂൺ മാസം വരെയാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകാനായിട്ട് സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സേവന സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുകയും ആവശ്യമെങ്കിൽ രേഖകൾ സമർപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾ പഞ്ചായത്തിൽ രേഖകൾ സമർപ്പിച്ചാൽ ഉടൻ തന്നെ ഓൺലൈൻ സൈറ്റിൽ അതിൽ മാറ്റം കാണണമെന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പഞ്ചായത്ത് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എല്ലാ ഗുണഭോക്താക്കളുടെയും അപേക്ഷകൾ ശേഖരിച്ച ശേഷം മാത്രമേ ഇത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ ഉടൻ തന്നെ അത് സൈറ്റിൽ സമർപ്പിച്ചിട്ടില്ല എന്ന് കണ്ടാലും നിങ്ങൾ രേഖകൾ കൃത്യമായി ഓഫീസിൽ നൽകിയിട്ടുണ്ടെങ്കിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇത് നിങ്ങളുടെ പെൻഷൻ വിതരണത്തെ ബാധിക്കില്ല. സർക്കാരിൻ്റെ ഈ പ്രധാന അറിയിപ്പുകൾ കൃത്യമായി പാലിച്ചാൽ തടസ്സമില്ലാതെ എല്ലാ മാസവും പെൻഷൻ തുക നിങ്ങളുടെ കൈകളിലേക്കും അക്കൗണ്ടിലേക്കും എത്തുന്നതായിരിക്കും. ഈ പ്രധാന അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാവരും ഫോളോ ചെയ്യുക.
Chrishal Media.
എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.